JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് 2024 അവസാനിച്ച് 2025 തുടങ്ങുന്ന പുതുവർഷ ദിനത്തെ സംബന്ധിച്ചാണ്. അതായത് ന്യൂ ഇയർ ദിവസം എന്ന് പറയുമ്പോൾ ജനുവരി മാസം 1-ാം തീയതി രാത്രി 12 മണി കഴിയുന്ന തൊട്ട് നിമിഷത്തിൽ തന്നെ ന്യൂ ഇയർ ആരംഭിക്കുക. ആ സമയത്ത്, അതായത് 2025-ലേക്ക് കടക്കുന്ന ഡിസംബർ മാസം അവസാന ദിവസം രാത്രി 12 മണി കഴിഞ്ഞ് വരുന്ന ജാതകം പരിശോധിച്ച്, അതായത് ആ സമയത്തെ ഫലമാണ്, ആ സമയത്തെ ജാതക പരിശോധന അനുസരിച്ച് പറയുന്ന ഫലങ്ങളും അതിൻ്റെ ഗുണദോഷങ്ങളും ഒക്കെയാണ് പറയുന്നത്. പൂരാട നക്ഷത്രമാണ് അന്ന്. പൂരാട നക്ഷത്രം 4-ാം പാദത്തിൽ ശുക്ലപക്ഷ പ്രഥമ തിഥിയിൽ സിംഹകരണത്തിൽ വ്യാഘാത നിത്യയോഗം കൂടുന്ന ദിവസം ധനുക്കൂറിൽ കന്നിലഗ്നത്തിൻ്റെ ആദ്യത്തെ ദ്രേക്കാണത്തിലാണ് 2025 തുടങ്ങുന്നത്. അതാണ് പഞ്ചാംഗം. കന്നിരാശിയുടെ ആദ്യ ദ്രേക്കാണം എന്ന് പറയുന്നത്, അതായത് കന്നിരാശിയുടെ ആദ്യത്തെ 10 ഡിഗ്രി എന്നാണ് അതിൻ്റെ മീനിങ്. അതിൻ്റെ സൂചന പറയുന്നത് ഇങ്ങനെയാണ്. കന്നിരാശിയുടെ ആദ്യ ദ്രേക്കാണം എന്ന് പറയുന്നത് ഒരു കുടം നിറയെ പൂവ് കയ്യിലെടുത്ത് മുഷിഞ്ഞ വസ്ത്രം കൊണ്ട് ദേഹം മൂടി നല്ല വസ്ത്രവും ധനവും ലഭിച്ചാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹത്താൽ ഗുരുവിൻ്റെ ഭവനത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കന്യകയുടെ രൂപമാണ് ഇതിലുള്ളത്. യുവതികളെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതായത് വിവാഹം കഴിക്കാത്ത സ്ത്രീകളും അതുപോലെ യുവതീ യുവാക്കൾ എന്ന് നമുക്ക് പൊതുവെ പറയാം. ഇവർ ഭാവിയെ സ്വപ്നം കാണുന്നു. കുറച്ചുകൂടി മെച്ചപ്പെട്ട നല്ലൊരു ജീവിതവും ഭാവിയും സ്വപ്നം കണ്ട് അതിനുവേണ്ടി ശ്രമിക്കുന്നു എന്നതാണ്. മുഷിഞ്ഞ വസ്ത്രം കൊണ്ട് ശരീരം മൂടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ, അതായത് ദാരിദ്ര്യവും പ്രയാസവും ഒക്കെ ഉണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ ജീവിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കയ്യിൽ ഒരു കുടം നിറയെ പൂവുണ്ട് എന്ന് പറയുമ്പോൾ കയ്യിൽ ഒരു പെട്ടി നിറച്ച് മെഡലും അംഗീകാരവും സർട്ടിഫിക്കറ്റും ഒക്കെ ഉണ്ട്. എന്നിട്ടും പ്രതീക്ഷിച്ച ഗുണമോ ജീവിത സൗകര്യമോ ഒരു തരത്തിൽ പറഞ്ഞാൽ സാമ്പത്തിക പ്രശ്നം തന്നെ, അതിൻ്റേതായ ദാരിദ്ര്യം നിലനിൽക്കുന്നു എന്ന സൂചനയാണ് ഈ കന്നി ലഗ്നത്തിൻ്റെ ആദ്യത്തെ 10 ഡിഗ്രി സൂചിപ്പിക്കുന്നത്. ഇത് വലിയ രീതിയിൽ പുറമേ കാണിക്കാതെ, അതായത് ദാരിദ്ര്യമൊന്നും പുറമേ കാണിക്കാതെ ഒരു നല്ല ജോലിക്ക് വേണ്ടി അത് ലഭിക്കാൻ സാധ്യതയുള്ളത് എവിടെയാണെന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രൂപം. ഇനി കന്നിരാശിയുടെ എംബ്ലം പരിശോധിക്കുമ്പോൾ, അതായത് ഓരോ ചിഹ്നമുണ്ടല്ലോ ഓരോ രാശിക്കും, അത് പരിശോധിക്കുമ്പോൾ മേടം ആട് പോലെ, ഇടവം കാള പോലെ എന്ന് പറയുന്നത് പോലെ കന്നിരാശി കര കാണാതെ തോണിയിൽ പ്രതീക്ഷയുടെ വെളിച്ചമായ ഒരു തീക്കൊള്ളിയും കയ്യിൽ വെച്ച് ലക്ഷ്യം തേടി പോകുന്ന, അലയുന്ന ഒരു കന്യകയുടെ രൂപം തന്നെയാണ് ഈ കന്നിരാശിയുടെ ചിഹ്നവും. പുതുവർഷം ആരംഭിക്കുന്നത് ബുധനാഴ്ചയാണ്. ബുധൻ വിദ്യാഭ്യാസത്തെയും തൊഴിലിനെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണല്ലോ. ബുധൻ ഹാസ്യരസം, കളിവാക്ക്, കൗശലം, അറിവ്, എഴുത്ത്, ഗണിതം, യുക്തിചാതുര്യം, വിദ്യാലയം, സ്നേഹിതന്മാർ, പഠനത്തിന് അന്യദേശവാസം ചെയ്യുന്ന സ്വഭാവം, പല ഭാഷകൾ, ലേഖനങ്ങൾ, പുസ്തകങ്ങൾ, കലാവിദ്യകൾ, ബന്ധുക്കൾ, യുവാക്കൾ, വാദപ്രതിവാദം, ഇങ്ങനെ യുവാക്കളും വിദ്യയും തൊഴിലും അതാണ് പ്രധാനമായിട്ട് വരുന്നത്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളെയും സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് ബുധൻ. ഇവിടെ ബുധൻ 2025 തുടങ്ങുന്ന ദിവസത്തെ, അതായത് ജനുവരി 1-ാം തീയതിയുടെ ആ ദിവസത്തിൻ്റെ അല്ലെങ്കിൽ ആഴ്ചയുടെ അധിപനാണ്. അതുകൊണ്ട് ഈ ബുധനെ വാരാധിപൻ എന്ന് പറയും. അതുപോലെ ജനുവരി മാസം 1-ാം തീയതി ആയതുകൊണ്ട് ജനുവരി മാസത്തിൻ്റെ അധിപനാണ്, അതായത് മാസാധിപൻ ബുധൻ എന്ന് പറയും. അതുപോലെ തന്നെ 2025 എന്ന വർഷം ആരംഭിക്കുന്ന ദിവസം ബുധനാഴ്ച ആയതുകൊണ്ട് മാബുധൻ വർഷാധിപൻ എന്നും പറയും. അതായത് ദിവസത്തിൻ്റെ അധിപനെ ദിവസാധിപനെന്നും മാസത്തിൻ്റെ അധിപനെ മാസാധിപനെന്നും വർഷത്തിൻ്റെ അധിപനെ വർഷാധിപനെന്നും പറയും. ഇത് മൂന്നും ബുധൻ തന്നെയാണ് ഇവിടെ വരുന്നത്. ബുധനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഓരോ ഗ്രഹങ്ങളെയും സൂചിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, സൂര്യനും ചന്ദ്രനും ഭരണാധികാരികളെ അല്ലെങ്കിൽ രാജാവിനെ സൂചിപ്പിക്കും, ഭരണത്തലവൻ എന്ന അർത്ഥം. സേനാനായകനെയാണ് സൂചിപ്പിക്കുന്നത്. ബുധൻ യുവരാജാവ് അഥവാ അടുത്ത ഭരണം കൈയാളുന്ന വ്യക്തി അല്ലെങ്കിൽ മന്ത്രിസഭയിലെ രണ്ടാമൻ എന്ന് എങ്ങനെ വേണമെങ്കിലും നമുക്കതിനെ വ്യാഖ്യാനിക്കാം. വ്യാഴം ഉപദേഷ്ടാവ് എന്നും പറയാം. അതുപോലെ പാർട്ടിയുടെ മുന്നണിയുടെ തലവനായിട്ടും പറയാം. അടുത്ത അവകാശിയായിട്ടും വേണമെങ്കിൽ പറയാം. ശുക്രൻ മന്ത്രിസഭയാണ്. ശനി സർക്കാർ സേവകരാണ്, അതായത് ഉദ്യോഗസ്ഥർ, ഭൃത്യന്മാരെന്നാണ് നമ്മൾ സാധാരണ പറയുന്നത്. വ്യാഴം ഉപദേശം നൽകുന്ന വ്യക്തിയെയും രാജ്യസഭ, ലോകസഭ, സുപ്രീം കോടതി, റിസർവ് ബാങ്ക് എന്നിവയൊക്കെ ചിന്തിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. ധനത്തെ സൂചിപ്പിക്കുന്നു, നിയമത്തെ സൂചിപ്പിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വ്യാഴത്തിന് വരും. ഭരണത്തെ വിമർശിക്കുക, എതിർക്കുക, പോരാടുക, ഭരണകക്ഷിയെ തോൽപ്പിക്കുക മുതലായവ നിർവഹിക്കുന്ന പ്രതിപക്ഷം എന്ന് പറയുന്നത് ചൊവ്വയാണ്. ലഗ്നത്തിൽ ചൊവ്വ രാഹു അംശക ബന്ധം, അതായത് ലഗ്നത്തിൽ ചൊവ്വായും രാഹുവും അംശകത്തിലാണ് വരുന്നത്. രാഹുവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് വിദേശ ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്, ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുറുക്കു വഴി, വളഞ്ഞ വഴി ഇതൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. ചൊവ്വയാണെങ്കിൽ പോരാട്ടത്തെ സൂചിപ്പിക്കുന്നതാണ്.
അപ്പോൾ ചൊവ്വ നീചരാശിയായിട്ട് 2025-ൽ നിൽക്കുമ്പോൾ, അതായത് ഇപ്പോൾ ഈ ദിവസം ചൊവ്വ കർക്കിടകൻ രാശിയിലാണ് നിൽക്കുന്നത്, ആ നീചരാശി. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം അത്ര ശക്തമൊന്നുമല്ല എന്നുള്ള ഒരു സൂചന തരുന്നുണ്ട്. എങ്കിലും ഭരണത്തെ വളഞ്ഞ വഴിയിലൂടെയും എതിർക്കാനുള്ള ഒരു കരുത്ത് ഈ ചൊവ്വായും രാഹുവും തമ്മിലുള്ള ഒരു ബന്ധത്തെ സൂചിപ്പിക്കുന്നുണ്ട്. വിദേശത്ത് പഠനത്തിനും ജോലിക്കുമായി പോയവരെ സംബന്ധിച്ച് പറയുമ്പോഴും ഈ 2025 അത്ര നല്ല ദിവസമല്ല. കാരണം ബുധനാണ് അതിൻ്റെ കന്നിരാശിയുടെ അധിപൻ. അത് മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. വൃശ്ചികത്തിൽ 3-ൽ നിൽക്കുന്ന ബുധൻ അവിടെ ചന്ദ്രൻ്റെ നവാംശക ബന്ധമുള്ളത് കൊണ്ട് തന്നെ വിദേശ സംബന്ധമായ കാര്യത്തിന്, അതായത് ജോലിക്കോ അല്ലെങ്കിൽ പഠനത്തിനോ ഒക്കെ വിദേശത്ത് പോയിട്ടുള്ളവരെ സംബന്ധിച്ച് അവർക്ക് ഒരു സംരക്ഷണം ലഭിക്കുന്ന ഒരു സാഹചര്യം ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. കാരണം സൂര്യനും ചന്ദ്രനും ഭരണത്തലവന്മാരാണ്, ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് അഷ്ടമാധിപത്യം വഹിച്ച് 11-ൽ നിൽക്കുന്ന ചൊവ്വ, കാരണം അഷ്ടമാധിപനാണ് കന്നിരാശി വെച്ച് നോക്കുമ്പോൾ 2025-ൽ പല പ്രതിസന്ധികളും വന്നുകൂടാൻ ഉള്ള സാധ്യത കാണിക്കുന്നുണ്ട്. പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായി 9-ൽ നിൽക്കുന്ന വ്യാഴം ഗുണം ചെയ്യും. സാമ്പത്തിക രംഗം, നിയമം, കോടതി ഇടപെടൽ എന്നിവ രാജ്യ താൽപ്പര്യങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. സാധാരണക്കാർക്കും കൃഷിക്കാർക്കും വൃദ്ധജനങ്ങൾക്കും സ്ത്രീകൾക്കും ഗുണം ലഭിക്കുന്ന പദ്ധതികൾ ഉണ്ടാകും. 2025-ലെ കുജരാഹു ബന്ധം നോക്കുമ്പോൾ ഇന്ത്യയിൽ ആഭ്യന്തര കലാപം സൃഷ്ടിക്കാനുള്ള വിദേശ ബന്ധവും ഗൂഢാലോചനയും ഉണ്ടാകാനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നുണ്ട്. കർക്കിടകത്തിലെ ചൊവ്വായും മീനത്തിലെ രാഹു, വൃശ്ചികത്തിലെ ബുധൻ, അതായത് കർക്കിടക, വൃശ്ചിക, മീനം എന്ന് പറയുന്ന ഈ മൂന്ന് രാശിയും ജലരാശിയാണ്. ഇവിടെ ബുധൻ കൂടെ നിൽക്കുന്നവർ, അതായത് സഹപാഠി, അതുപോലെ സുഹൃത്തുക്കൾ എന്നൊക്കെയാണ് ബുധനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ കൂടെ നിൽക്കുന്നവർ, അതായത് ഇവിടെ നുഴഞ്ഞു കയറിയിട്ടുള്ളവരോ അല്ലെങ്കിൽ ഇവിടെ ജീവിക്കുന്ന അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നവരോ ആണ് എന്ന് ചുരുക്കം. അങ്ങനെയൊക്കെ ഉള്ളവരുടെ ഒത്താശയോടെ ഇവിടെ കലാപകലുഷിതമായ ഒരവസ്ഥയുണ്ടാക്കാൻ വിദേശീയ ശക്തികൾ ശ്രമിക്കും എന്നുള്ളതാണ്. എന്നാൽ ഇതെല്ലാം പരാജയപ്പെടുകയോ അല്ലെങ്കിൽ ചിലത് ഉപേക്ഷിക്കുകയോ ചെയ്യും. കാരണം ഇതൊന്നും അത്ര കണ്ട് വിജയിക്കത്തില്ല എന്നുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അഞ്ചാം ഭാവം മകരം രാശിയാണ്. ഈ മകരം രാശി എന്ന് പറയുന്നത് കർക്കിടകൻ രാശി നീചരാശിയിൽ നിൽക്കുന്ന ചൊവ്വ മകരം ഉച്ചരാശിയിലേക്ക് നോക്കുന്നു. അതാണ് കന്നിയുടെ അഞ്ചാം ഭാവമായിട്ട് വരുന്നത്. ഇവിടെ അഞ്ചാം ഭാവത്തിൽ ഉച്ചരാശിയിലേക്ക് ദൃഷ്ടിയുള്ള ചൊവ്വയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അത് നല്ല ആത്മവിശ്വാസവും കരുത്തും തരും. കാരണം എന്തിനേയും നേരിടാനുള്ള ഒരു പവർ നമുക്ക് നൽകും എന്നുള്ളതാണ്. അതായത് പ്രതിരോധത്തെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് ചൊവ്വ. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഏത് തരത്തിലുള്ള വെല്ലുവിളി വന്നാലും അതിനെ നേരിടാനുള്ള ഒരു കരുത്ത് നമ്മുടെ രാജ്യത്തിനുണ്ട് എന്നുള്ള ഒരു സൂചനയും ഇവിടെ നൽകുന്നുണ്ട്. ഈ പറഞ്ഞ കുജരാഹു ബന്ധം ഉണ്ടാകുന്ന ചൊവ്വ നീചരാശിയിൽ നിൽക്കുന്നതും കർക്കിടകത്തിലെ ചൊവ്വയാണ്. അതായത് ഇവിടെ ആളി കത്തിക്കാൻ നോക്കുമ്പോൾ അത് തനിയെ അണഞ്ഞു പോകുന്ന ഒരു സ്വഭാവം, അതാണ് ഈ ശശിമംഗളയോഗം എന്ന് പറയുന്നത്. ചൊവ്വ അഗ്നിയെ സൂചിപ്പിക്കുന്നു, ചന്ദ്രൻ ജലത്തെ സൂചിപ്പിക്കുന്നു. അപ്പം ആ ചൊവ്വായ്ക്ക് ഒരിക്കലും കത്തിപ്പടരാൻ സാധിക്കില്ല എന്നതിൻ്റെ സൂചനയാണ് ഇവിടെ പറയുന്നത്. അതായത് അത് സ്വയം നശിച്ചുകൊണ്ടേയിരിക്കും എന്നതിൻ്റെ ഒരു കാഴ്ച. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ രാജ്യം അതിപുരാതന കാലം മുതലേ സ്വീകരിച്ച ഒരു ആപ്തവാക്യമുണ്ട്, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകം മുഴുവൻ സുഖം പ്രാപിക്കട്ടെ. ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഇന്ന് വരെ മറ്റുള്ള രാജ്യക്കാരോട് അതുപോലെ തന്നെ ജനങ്ങളോടും മനുഷ്യർ എന്നുള്ളൊരു പരിഗണന നമ്മൾ വെച്ച് പുലർത്തി. അതുകൊണ്ട് തന്നെ സഹായം ചോദിച്ച് നമ്മുടെ രാജ്യത്തേക്ക് വരുന്ന ആരെയും നമ്മൾ അവരെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്ത ഒരു പാരമ്പര്യവുമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ എന്തെല്ലാം കുൽസിതമായ ശ്രമങ്ങൾ ഇവിടെ എത്രയോ നൂറ്റാണ്ടുകളായി ഉണ്ടായിട്ടും ഭാരതം നശിച്ചു പോയതൊന്നുമില്ല. സ്വന്തം മണ്ണിനെ അമ്മയായും പ്രകൃതിയായും കരുതി കാത്തു സൂക്ഷിച്ച ഈ മണ്ണിൽ ഒരു ദൈവാംശമുണ്ട് എന്ന് പറയാനാണ് ഇത്രയും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആര് ഈ മണ്ണിനെയും ഈ ഭൂമിയെയും ഈ ഭാരതത്തെയും നശിപ്പിക്കാൻ ശ്രമിക്കുന്നുവോ അവർ സ്വയം ഇല്ലാതാകും എന്നതാണ് അതിൻ്റെ ഒരു സൂചന. മൂന്നിൽ ചൊവ്വ ബുധൻ മൂന്നിൽ ചൊവ്വ ക്ഷേത്രത്തിൽ വന്നത് 2025 സമീപവാസികൾ, അതായത് മൂന്നാം ഭാവം എന്ന് പറയുന്നത് അയൽവക്കമാണ്, ചുറ്റുപാടുമുള്ളതാണ്. അപ്പോൾ സമീപവാസികൾ എന്ന് പറയുമ്പോൾ തൊട്ട അയൽവക്കത്തുള്ള രാജ്യങ്ങളിൽ നിന്നാണ് ഈ ശത്രുത ഉണ്ടാകാനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനൊക്കെ തന്നെ തിരിച്ചടിയാകുന്നതും നമുക്കിതൊന്നും വലിയ കാര്യമായി അനുഭവപ്പെടാതിരിക്കാനും ഒൻപതാം ഭാവത്തിൽ ഈ കന്നിരാശിയുടെ ഒൻപതിൽ വ്യാഴമുണ്ട് എന്നുള്ളതാണ്. അതായത് 2025 ആരംഭിക്കുന്ന പുതുവർഷ സമയത്തെ ഗ്രഹനിലയിൽ കന്നിലഗ്നവും ഒൻപതാം ഭാവത്തിൽ വ്യാഴവും നിൽക്കുന്നു. അപ്പോൾ ഒൻപതിലെ വ്യാഴം നമുക്കെല്ലാ സംരക്ഷണവും നൽകും. എങ്ങനെ? അതൊരു ദൈവാധീനമായിട്ട്, അതായത് നമ്മളെ നശിപ്പിക്കാനും ആക്രമിക്കാനും അല്ലെങ്കിൽ ഏത് തരത്തിലെങ്കിലും ആഭ്യന്തര കലാപം ഉണ്ടാക്കാനും ശ്രമിക്കുന്നവർക്ക് ദൈവം തന്നെ തിരിച്ചടി കൊടുക്കും. അതായത് മറ്റാരെങ്കിലും അവർക്ക് തിരിച്ചടി കൊടുത്തുകൊണ്ടേയിരിക്കും, നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും അവർക്കതൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സൂചന. ഇനിയും ഇത് ഇത്രയും പറഞ്ഞത് ഈ ന്യൂ ഇയർ ദിവസം 2025 നമ്മുടെ രാജ്യത്ത് സംഭവിക്കാവുന്ന ചില കാര്യങ്ങളും അതിനെ സംബന്ധിച്ച ചില സൂചനകളുമൊക്കെയാണ്. ഇനി ഈ ന്യൂ ഇയർ കൊണ്ട് ഓരോ രാശിക്കാർക്കും ഉണ്ടാകാവുന്ന ഫലം എന്താണ് എന്നുകൂടി നമ്മളൊന്ന് ചിന്തിക്കും. അത് ഒരുപാട് നീണ്ടുപോകുന്ന ഒരു കാര്യമാണ്. കാരണം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിയെയും വിശദീകരിക്കണമെങ്കിൽ ഈ വീഡിയോ ഒരുപാടങ്ങ് നീണ്ടുപോകും. അതുകൊണ്ട് ചുരുക്കി ചില സൂചനകൾ മാത്രം നിങ്ങളോട് പറയാം. പുതിയ വർഷം തുടങ്ങുമ്പോൾ അല്പമെങ്കിലും മെച്ചമുണ്ടാകുന്ന 5 രാശിക്കൂറുകാരുണ്ട്. വലിയ മെച്ചമൊന്നും കാണാനില്ലാത്ത രണ്ട് രാശിക്കൂറുകാരെയും കാണാം. ഇത് 2025 ജനുവരി 1 ആരംഭിക്കുന്ന ബുധനാഴ്ച ദിവസത്തെ രാത്രി 12 മണിയുടെ സമയമനുസരിച്ചുള്ള കാര്യമാണ് ഈ പറയുന്നത്. അല്ലാതെ ആരുടെയും ജാതകം പരിശോധിച്ച് കണ്ടെത്തിയ കാര്യമൊന്നുമല്ല. ലോകം മുഴുവൻ പുതുവർഷമായിട്ട് ആഘോഷിക്കുന്ന ഒരു ദിവസമായതുകൊണ്ടാണ് രാത്രി 12 മണി ജസ്റ്റ് കഴിയുന്ന ആ ഒരു സമയം എടുത്ത് 2025 കടക്കുന്ന ആ മുഹൂർത്തത്തിൻ്റെ ജാതകം പരിശോധിച്ച് അത് അനുസരിച്ചുള്ള ഫലം പറയുന്നത്. ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് കാണാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവുകയും ചെയ്യും. മേടം, ഇടവം, വൃശ്ചികം, മകരം, കുംഭം ഈ 5 രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2025 എന്തെങ്കിലുമൊക്കെ ഗുണം ലഭിക്കുന്ന ഒരു വർഷമാണ്. ധനു, മീനൻ രാശിക്കാർക്ക് പുതുവർഷം അനുസരിച്ച് നോക്കുമ്പോൾ വലിയ മെച്ചമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. നിങ്ങളുടെ ജാതകത്തിൽ ദശാപഹാരം നല്ലതാണെങ്കിൽ, അതായത് നല്ല സമയമാണെങ്കിൽ അതിൻ്റെ ഗുണം എന്തായാലും ഉണ്ടാകും. ഇത് ന്യൂ ഇയർ ദിവസത്തെ അടിസ്ഥാനമാക്കി പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത്. രാശികളുടെ നക്ഷത്രം മിക്കവാറും എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുള്ളത് കൊണ്ട് അതും വിശദീകരിക്കുന്നില്ല, കാരണം അതും നീണ്ടുപോകും. ഇനി ന്യൂ ഇയർ ദിവസത്തെ ചില യോഗങ്ങളും ചില രാശിക്കാരുടെ ഫലങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ധനഭാഗ്യയോഗം എന്ന് പറയുന്ന ഒരു യോഗം സാധാരണ ഒരുപാട് യോഗങ്ങളിൽ ഒന്നാണ് ധനഭാഗ്യയോഗം. ഈ ധനഭാഗ്യയോഗം എന്ന് പറയുന്നത് 2, 11 ഭാവാധിപന്മാർ അവരുടെ യോഗം, ദൃഷ്ടി, ബന്ധങ്ങളൊക്കെ വരിക, അല്ലെങ്കിൽ 2ഉം 11ഉം ഭാവാധിപന്മാർ പരസ്പരം രാശി മാറി നിൽക്കുക. രണ്ടാം ഭാവാധിപൻ 11-ൽ നിൽക്കുക, 11-ാം ഭാവാധിപൻ 2-ൽ നിൽക്കുക. ഇതിനെ പരിവർത്തന യോഗം എന്നൊക്കെ പറയും. ഇങ്ങനെ 2ഉം 11ഉം ഭാവാധിപന്മാർ കേന്ദ്രഭാവത്തിൽ വന്നാലും പരസ്പരം ദൃഷ്ടി ചെയ്താലും പരസ്പരം മാറി നിന്നാലും ഇതെല്ലാം ധനലാഭയോഗം എന്നാണ് പറയുന്നത്. അതായത് ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു യോഗം. ഇങ്ങനെ നോക്കുമ്പോൾ വൃശ്ചികം, മകരം, കുംഭം, മേടം, ഇടവം ഈ 5 രാശിക്കൂറുകാർക്ക് 2025 സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അത് ഒരുപാട് വിശദീകരിക്കുന്നില്ല, കാരണം ഒത്തിരി നീണ്ടുപോകും. അതുകൊണ്ട് അതായത് വൃശ്ചികം, മകരം, കുംഭം, മേടം, ഇടവം, അത് ഈ കന്നിരാശി മുതൽ കൂട്ടിക്കൊണ്ടാണ് അങ്ങനെ വന്നത്. ഇത്രയും രാശിക്കൂറുകാർ, ഈ 5 രാശിക്കൂറുകാർക്ക് ധനലാഭകരമായ ഒരു വർഷമാണ് 2025. ഇനി മോശം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ അത് ധനുരാശിയാണ്. ശകടയോഗം എന്ന് പറയും. അതായത് ചന്ദ്രൻ്റെ 6-ാം ഭാവത്തിൽ വ്യാഴം വരിക, ലഗ്നകേന്ദ്രത്തിലൊന്നും അല്ലാതെ നിൽക്കുകയും ചെയ്യുക. അത് ചന്ദ്രൻ്റെ 6-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു, അത് ലഗ്നത്തിൻ്റെ കേന്ദ്രഭാവത്തിലല്ല. ലഗ്നത്തിൻ്റെ 9-ാം ഭാവവും ചന്ദ്രൻ്റെ 6-ാം ഭാവവുമായിട്ടാണ് വരുന്നത്, കേന്ദ്രഭാവം വരുന്നില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ടാകും. ഇത് 2025 ആദ്യ പകുതി വരെയൊക്കെ നിലനിൽക്കും.
ഇനി കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ രണ്ടാം ഭാവാധിപനായ ശുക്രന് ശനിയോഗം, അതുപോലെ ചൊവ്വയുടെ ദൃഷ്ടി എന്നിവയും ആറാം ഭാവസ്ഥിതിയും ഇതിന് നിസ്വയോഗം എന്ന് പറയാറുണ്ട്. ധനനഷ്ടം, കുടുംബത്തിൽ അല്പം കഷ്ടതയും പ്രയാസമൊക്കെ വരിക, വാക്കുകൊണ്ട് ശത്രുക്കളെ ഉണ്ടാക്കുക, ദുർജനങ്ങളുമായിട്ട് സഹകരിക്കുക, അതായത് ചീത്ത ആളുകളുമായിട്ട്, അങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതുകൊണ്ടുണ്ടാകാവുന്ന വിഷമതകൾ. എന്നാൽ ഇവർക്ക് വേറെ ഒരു യോഗം കൂടിയുണ്ട്, അതൊരു നല്ല യോഗം കൂടിയുണ്ട്, അതുകൂടി പറയാം. 4, 5 ഭാവാധിപന്മാർ ഗുരുവും ശനിയും പരസ്പരം കേന്ദ്രത്തിൽ ഇഷ്ടഭാവത്തിൽ വന്നാൽ ശംഖയോഗം എന്ന് പറയും. കാരണം കന്നിരാശിയുടെ 4, 5 ഭാവാധിപന്മാരെന്ന് പറയുന്നത് ഒന്ന് വ്യാഴവും ഒന്ന് ശനിയുമാണ്. അപ്പോൾ ശനി നിൽക്കുന്നത് കുംഭത്തിലാണ്. അപ്പോൾ കുംഭൻ രാശിയുടെ കേന്ദ്രഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ ശംഖയോഗം എന്നാണ് പറയുന്നത്. ഈ യോഗം ഉണ്ടാകുമ്പോൾ ദീർഘായുസും ധനലാഭവും പദവിയും ഒക്കെ ലഭിക്കാം. ഇവിടെ രണ്ട് യോഗങ്ങളുടെ കാര്യം പറഞ്ഞു. അതായത് കന്നിരാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നല്ലതും ചീത്തയുമായ രണ്ട് യോഗം, അല്ലെങ്കിൽ ഒന്ന് മോശമാണ് ഒന്ന് മെച്ചവുമാണ്. കന്നിരാശി ലഗ്നവുമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ത്യയുടെ പൊതുസ്ഥിതി പരിശോധിക്കുമ്പോൾ അവിടെയും ചില ഗുണങ്ങളും ചില ദോഷങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ, ഇനി ബാക്കിയുള്ള രാശിക്കാരുടെ കാര്യം പറയുമ്പോൾ, കർക്കിടകൻ രാശിക്ക് ആദ്യ പകുതി കുഴപ്പമില്ല, 2025-ന്റെ രണ്ടാം പകുതി മെച്ചമല്ല. ചിങ്ങൻ രാശിക്കും ആദ്യ പകുതി മെച്ചമല്ല, രണ്ടാം പകുതി വലിയ കുഴപ്പമില്ല. തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ആദ്യ പകുതി മെച്ചമല്ല. ധനുരാശിക്ക് പൊതുവേ മെച്ചമല്ല. മീനൻ രാശിക്കും പൊതുവേ മെച്ചമല്ല. അതായത് മേടം, ഇടവം, വൃശ്ചികം, മകരം, കുംഭം ഈ 5 രാശിക്കാർക്ക് 2025-ൽ എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ ഉണ്ടാകാം. അത് ന്യൂ ഇയർ ദിവസത്തിന്റെ ഫലമാണ്. രണ്ട് രാശിക്കാർക്ക് ധനു, മീനം ഈ രാശിക്കാർക്ക് വലിയ മെച്ചമൊന്നും ഉണ്ടാകാനുള്ള സാധ്യത ഇതിനകത്തിൽ കാണുന്നില്ല. അവരുടെ നക്ഷത്രദശാകാലവും അപഹാരകാലവും ഒക്കെ നല്ലതാണെങ്കിൽ അതനുസരിച്ച് ചില മാറ്റങ്ങളൊക്കെ കാണും. ഇത് ഞാൻ ഒരു സൂചന പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ള രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെയുള്ള ഫലമാണ് നൽകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതല്ല ഇത് അത്ര കാര്യമായിട്ട് തോന്നുന്നില്ലെങ്കിൽ വിട്ടേക്കുക. നന്ദി, നമസ്കാരം.